Kozhikode മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ എക്സൈസ് ഡ്രൈവർക്ക് സസ്പെൻഷൻ. എഡിസൺ കെ ജെ ആണ് വകുപ്പുതല നടപടികൾ നേരിട്ടത്. ഫറൂഖ് റേഞ്ച് എക്സൈസ് ഓഫീസിലെ വാഹനമാണ് മദ്യപിച്ചോടിച്ച് അപകടമുണ്ടാക്കിയത്. മിഥില ബാലൻ കോഴിക്കോടും ചേരുന്നു. മിഥില, നാടാകെ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നൽകുന്ന വകുപ്പാണ്. ആ വകുപ്പിലെ ഉദ്യോഗസ്ഥനാണ് ബോധമില്ലാതെ വകുപ്പ് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയത്. അനിവാര്യമായ നടപടി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും സുഹേൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഈ എക്സൈസ് ഡ്രൈവറുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അതിലാണിപ്പോൾ വകുപ്പ് തല നടപടി ഉണ്ടായിരിക്കുന്നത്. സസ്പെൻഡ് ചെയ്തിരിക്കുന്നു ആ ആളെ. ഇന്നലെ രാത്രി ഏഴ് മണിക്കാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ പരിധിയാണ്. ചേവായൂർ ബസ് സ്റ്റോപ്പിന് സമീപം വെച്ച് ഇയാൾ ഉപയോ ഓടിച്ചിരുന്ന, അതായത് ഫറോക്ക് റേഞ്ച് എക്സൈസ് ഓഫീസിലെ വാഹനമാണ്. ഈ വാഹനം മദ്യപിച്ച് ഇയാൾ ഓടിക്കുന്നു. അങ്ങനെ ഡിവൈഡറിൽ ഇടിച്ചു കയറി അപകടമുണ്ടാകുന്നു. അതിന് തൊട്ടു പിന്നാലെ മെഡിക്കൽ കോളേജ് പോലീസ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ പെടുന്നു. ജാമ്യം നൽകാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിട്ടുണ്ടായിരുന്നത്. മദ്യപിച്ച് വാഹനം ഓടിക്കുക, ഒപ്പം തന്നെ അശ്രദ്ധമായി വാഹനം കൈകാര്യം ചെയ്തു. ഈ രണ്ട് വകുപ്പുകളായിരുന്നു ചുമത്തിയിട്ടുണ്ടായിരുന്നത്. അത് പ്രകാരമാണ് ജാമ്യം നൽകിയിട്ടുള്ളത്. ഈ ഒരു സംഭവത്തിലാണിപ്പോൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വകുപ്പ് തല അന്വേഷണം നടത്തി ഈ ആളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എ ജെ എഡിസണെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
ശരി.
സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.